മഫ്തിയിലായിരുന്ന പോലീസുകാരനോട് ആളറിയാതെ തർക്കിച്ച യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തല്ലിച്ചതച്ചു. പോലീസിനെ കയ്യേറ്റം ചെയ്തതെന്ന് കേസെടുത്ത് റിമാൻഡ് ചെയ്യാൻ കോടതിയിലെത്തിച്ചപ്പോൾ യുവാവിന്റെ അവശത മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ടു. ക്യാബിനിൽ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത കോടതി അടിയന്തര ചികിത്സ നൽകാൻ പോലീസിനോട് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. കൊട്ടാരക്കര പോലീസിൽ കസ്റ്റഡി മർദ്ദനം വർദ്ധിക്കുന്നുവെന്ന് പരാമർശം നടത്തിയ മജിസ്ട്രേറ്റ് യുവാവിന്റെ മെഡിക്കൽ റിപ്പോർട്ട് നൽകാൻ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശവും നൽകി. കഠിന മർദ്ദനമേറ്റ പള്ളിക്കൽ ഹരീഷ് ഭവനിൽ 37 വയസ്സുള്ള ഹരീഷ് കുമാറാണ് പോലീസിന്റെ ക്രൂര മർദ്ദനത്തിന് ഇരയായത്. ഇയാൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ച് ഹരീഷ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് കാറിൽ കുടുംബവുമായി വരവെ പള്ളിക്കൽ മണ്ണറ റോഡിൽ എതിരെ വന്ന കാറിലുള്ളവരുമായി സൈഡ് നൽകാത്തതിനെ ചൊല്ലി തർക്കമുണ്ടായി. കാറിലുണ്ടായിരുന്ന ആളും ഹരീഷുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. വൈകിട്ട് സ്റ്റേഷനിലെത്താൻ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും ഫോൺ വിളി എത്തുമ്പോഴാണ് രാവിലെ തർക്കമുണ്ടായത് പോലീസുകാരനുമായിട്ടാണെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് സ്വകാര്യ കാറിൽ എത്തിയ SI പ്രദീപും മറ്റു രണ്ടുപേരും ഇഞ്ചക്കാട്ടു നിന്നും ഹരീഷ് കുമാറിനെ പിടികൂടുകയും കൊണ്ടുപോകുകയുമായിരുന്നു. കാറിൽ കയറ്റിയത് മുതൽ മർദ്ദനം തുടങ്ങി. പെരുങ്കുളം, പൂവറ്റൂർ പ്രദേശങ്ങളിൽ കറക്കി ഏറെ നേരം കാറിലുണ്ടായിരുന്ന നാല് പേരും കുനിച്ചിരുത്തി മർദ്ദിച്ചു. സ്റ്റേഷനിൽ എത്തിച്ചും മർദ്ദനം തുടർന്നു. ഫൈബർ ലാത്തിയാൽ കാലിന്റെ വെള്ളയിലും പുറത്തും മർദ്ദിച്ചു. അവശനായ ഹരീഷിനെതിരെ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചെന്ന ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കുകയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയുമായിരുന്നു. പോലീസിനെ മർദ്ദിച്ച കേസിൽ പ്രതിയാണ് ഹരീഷെന്നും സ്റ്റേഷൻ മർദ്ദനം ഉണ്ടായിട്ടില്ലെന്നും CI Jayakrishnan പറഞ്ഞു. താൽക്കാലിക ഹോട്ടൽ ജീവനക്കാരനാണ് ഹരീഷ്. News bureau, Kottarakkara.